നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലുള്ള കുറ്റിപ്പാല ജി എം എൽ പി സ്കൂളിൽ റാപ്പിഡ് റെസ്പോൺസ് റെസ്ക്യൂ ഫോഴ്സ് ഡേയുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും ഷട്ടിൽ കോർട്ട് നിർമ്മാണവും സ്പോർട്സ് ഉപകരണങ്ങളും വിതരണം ചെയ്തു. ഹേമലത I P S ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലുള്ള കുറ്റിപ്പാല ജി എം എൽ പി സ്കൂളിൽ ആർ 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 എഫ് ഡേയുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും ഷട്ടിൽ കോർട്ട് നിർമ്മാണവും സ്പോർട്സ് ഉപകരണങ്ങളും വിതരണം ചെയ്തു. I P S Hemalatha ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എച്ച് എം നമ്മളോട് പറഞ്ഞു, നമ്മൾ ഈ സ്കൂൾ തിരഞ്ഞെടുത്തത് വളരെ ആ, സന്തോഷമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ തിരഞ്ഞെടുത്തതെക്കാട്ടിലും നിങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്, because
August ഇരുപത്തിയേഴ് ആർ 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 എഫ് ഡേ ക്യാമ്പിലെ അറുപതോളം വരുന്ന സീനിയർ ഉദ്യോഗസ്ഥരും ബറ്റാലിയൻ ടീമും ചേർന്ന് സ്കൂളിലെ എല്ലാ പരിസരങ്ങളും വൃത്തിയാക്കുകയും കുട്ടികൾക്ക് ഷട്ടിൽ കളിക്കാനുള്ള കോർട്ട് നിർമ്മാണവും കുട്ടികളുടെ പാർക്ക് മുഴുവനായും പെയിന്റിംഗ്, വെൽഡിംഗ് ചെയ്യുകയുണ്ടായി. സ്കൂളിലെ കുട്ടികൾക്ക് football, shuttle bat, cork, ring എന്നിവയോടൊപ്പം കിച്ചണിലേക്ക് ഒരു മിക്സി നൽകുകയും ചെയ്തു. Deputy commandant Hari M, assistant commandant Rajesh, inspector Sudheer Das, Aneeshan A K, Shimjith എന്നിവരുടെ നേതൃത്വത്തിലാണ് എല്ലാ പ്രവർത്തനങ്ങളും നടന്നത്. സ്കൂളിലെ എച്ച് എം അബ്ദുസലാം മാഷ് പ്രോഗ്രാമിന് സ്വാഗതം ആശംസിച്ചു. ചടങ്ങിലും ശുചീകരണ ക്യാമ്പിലും ആർ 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 എഫ് ടീമിന്റെ കൂടെ ആരോഗ്യ വിദ്യാഭ്യാസ chairman Mustafa Kalathingal, ward member Safwan Pappali, P T A president Rafi Pokkatt, Praveen മാഷ്, മുനീർ മാഷ്, P T A, S M C ഭാരവാഹികളും കേളി അബ്ബാസ് തുടക്കം മുതൽ അവസാനം വരെ സാന്നിധ്യം അറിയിച്ചു. സ്കൂളിനെ മനോഹരമാക്കി തന്ന ആർ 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 എഫ് ടീമിന് വാർഡ് മെമ്പർ സഫ്വാൻ പാപ്പാലി നന്ദി പറഞ്ഞുകൊണ്ട് ക്യാമ്പ് അവസാനിപ്പിച്ചു. T V N news, Kuttippala.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.